തമിഴ്നാട്ടിലെ 6,64,000 കോടി രൂപയുടെ നിക്ഷേപം. ബിസിനസ്സാ, പല രീതിയിലുള്ള ഫാക്ടറികൾ, അത് ഇത് അങ്ങനെ പല കാര്യങ്ങളും. 6,64,000 കോടി. ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന കേരളത്തില് ചുവന്ന കൊടി വെച്ച് പൂട്ടിക്കുന്ന ഇരട്ടച്ചങ്കന്റെ അനുയായികളുള്ള കേരളത്തില് 6,64,000 പോയിട്ട് 6,000 കോടിയുടെ നിക്ഷേപം നടത്താനെങ്കിലും ആരെങ്കിലും തയ്യാറാവുന്നുണ്ടോ? ഇത് ചിന്തിക്കണം. രാഷ്ട്രീയപരമായിട്ട് നിങ്ങൾ ഞാൻ ഭയങ്കര അനന്തരമായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ ഞങ്ങൾ പറയുന്ന നല്ല കാര്യങ്ങളെ നിങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കണം. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ വല്ല തെറ്റുമുണ്ടോ? കേരളത്തിലെ ചെറുപ്പക്കാരായ ആളുകളെല്ലാം പുറം നാട്ടിലോട്ട് ജോലിക്ക് വേണ്ടി പോവുകയാണ്. ഇപ്പോൾ 6,64,000 കോടിയുടെ ഈ പറയുന്ന നിക്ഷേപം വന്ന തമിഴ്നാട്ടിലോട്ട് ഓൾറെഡി കേരളത്തിൽ നിന്ന് എത്ര ആളുകളാണ് ജോലിക്ക് പോകാൻ തയ്യാറാവുന്നതെന്ന് അറിയാമോ? എന്തുകൊണ്ട്? വൈ? രാഷ്ട്രീയ തിമിരം പിടിച്ച ആളുകളോടാ ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ മക്കള് അന്യനാട്ടിൽ പോയിട്ട് ജോലി ചെയ്യേണ്ട അവസ്ഥ എങ്ങനെ വന്നു? കോൺഗ്രസും CPM-ഉം നാട് ഭരിച്ചിട്ടല്ലേ എങ്ങനെ വന്നത്, അല്ലേ? എന്തുകൊണ്ട് നിങ്ങൾക്ക് മൂന്നാമതൊരു മുന്നണിയെ തെരഞ്ഞെടുത്തുകൂടാ? എന്തുകൊണ്ട് ഇവിടെ BJP എന്ന് പറയുന്നൊരു പാർട്ടിയെ പരീക്ഷിച്ചുകൂടാ? നിങ്ങളുടെ ഈ അടിമത്തമുണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾക്ക് ഇനി മോചനം വേണ്ടേ? രാഷ്ട്രീയ തിമിരം വേണം, ഒരു പരിധിയൊക്കെ വേണം. കണ്ണ് കാണാണ്ടാവുമ്പോ ചികിത്സ വേണം. ചികിത്സ രോഗിക്കും വേണം, ഈ രോഗം വരുത്തിയവർക്കും വേണം. ഒന്ന് ചികിത്സിച്ചു നോക്കൂ. ഒരു പക്ഷേ 6,64,000 കോടിയൊക്കെ ചിലപ്പോൾ നമ്മുടെ കേരളത്തിലും വന്നു എന്ന് വരും കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50,000-മോ 1 ലക്ഷമോ ചെറുപ്പക്കാർക്ക് ജോലി അന്വേഷിച്ച് പുറത്തു പോകേണ്ടി വരില്ല. രാഷ്ട്രീയ തിമിരം പിടിച്ചങ്ങ് എല്ലാം അങ്ങ് എന്താ പറയാ തള്ളിക്കളയരുത്. അതത്ര നല്ലൊരു സാധനമല്ല, മനസ്സിലായില്ലേ? കമ്മ്യൂണിസം എന്ന് പറയുന്നത് ക്യാൻസറാണ്. അതെല്ലാ രാജ്യവും അത് തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ആകെ കുറച്ചേ ഉള്ളൂ, അതും തുടച്ചു നീക്കപ്പെടും ഇന്നല്ലെങ്കിൽ നാളെ. അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ തിമിരം മാറി നിങ്ങൾ തന്നെ ചവിട്ടിപ്പായിച്ചോളൂ ഇതൊക്കെ. പക്ഷെ നമ്മുടെ കുട്ടികൾ നമ്മുടെ അടുത്തല്ലാതെ പുറത്ത് പോയി ജോലി ചെയ്യേണ്ട ഒരവസ്ഥ നമുക്ക് സംജാതമായിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ കുട്ടികൾ നമ്മുടെ വീട്ടിൽ തന്നെ വേണം, നമ്മളെ നോക്കാൻ അവർ വേണം, നമുക്കിടയിൽ കൂടെ തന്നെ അവർ ജീവിക്കണം. സോ അതിനെന്താണ്? നിക്ഷേപങ്ങൾ വരണം, വലിയ വലിയ ബിസിനസ്സുകൾ, ഓപ്പർച്യൂണിറ്റികൾ ഇങ്ങോട്ട് വരണം. അത് വരണമെങ്കിൽ അവർക്ക് ധൈര്യത്തോടെ ഇവിടെ എന്തെങ്കിലും സംരംഭം തുടങ്ങണമെങ്കിൽ ഈ പാറിക്കിടക്കുന്ന ചുവന്ന കൊടിയുണ്ടല്ലോ, അതില്ലാണ്ടാവണം. തമിഴ്നാട്ടിൽ അതില്ലാത്തത് കൊണ്ടാണ് സംരംഭങ്ങൾ വരുന്നത്. തമിഴ്നാടെന്നല്ല, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് നോക്കിയാലും വികസനം വരുന്നതിന്റെ കാരണം അവിടെ കമ്മ്യൂണിസം ഇല്ല എന്നതുകൊണ്ടാണ്. 25 വർഷം ഭരിച്ച ത്രിപുരയും അതിലേറെ ഭരിച്ച ബംഗാളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ നിങ്ങൾ നെറ്റിലൊന്ന് അടിച്ചു നോക്കണം.
അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അതേ കമ്മ്യൂണിസത്തിന്റെ ആശയം തന്നെയാണ്. അത് കേരളത്തിലാവുകൊണ്ട് അവർക്ക് മാറ്റമൊന്നുമില്ല. ഇവർ ചെറിയ ചെറിയ എന്തെങ്കിലും നിക്ഷേപങ്ങൾ കൊണ്ടുവരുമ്പോൾ വലിയ സംഭവമായിട്ട് സോഷ്യൽ മീഡിയ കൂടെ കറങ്ങി നടക്കണം നിങ്ങൾ നോക്കണ്ട. അത് വലിയൊരു മറച്ചു പിടിക്കലാണ്. ഇവിടെ വലിയ നിക്ഷേപങ്ങൾ വരുന്നില്ലാത്തത് കൊണ്ട് ഉള്ളത് കാണിച്ചുകൊണ്ട് ഞങ്ങൾ വലിയ സംഭവമാണെന്ന് കാണിക്കുകയാണ്. ആ കാണിച്ചത് പലതും ഇന്ന് നിലവിലുമില്ല, പലതും പൂട്ടിപ്പോയി. സോ ചിന്തിക്ക്, നിങ്ങൾക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി. ഇന്ന് തന്നെ ചിന്തിച്ചു തുടങ്ങും.